ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്റെ ആദ്യത്തെ ഗെയിം ഞാൻ പുറത്തെടുക്കാൻ പോവുകയാണ്. ഈ ഗെയിം ആർക്കുള്ളതാണ്? നിങ്ങൾക്കല്ല. ഈ ഗെയിം ഉള്ളത് ശ്വേതാജിക്കും ആനി ചേച്ചിക്കുമാണ്.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ, നിക്കണവൻ.
ഏയ് shwetamenon, come here.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഞാനില്ലല്ലോ അല്ലേ?
ശ്വേതാജിക്കും ആനി ചേച്ചിക്കും ഉള്ളതാണ് ഈ ഗെയിം മുഴുവൻ.
ആഹാ, അത്രക്കായല്ലേ?
അപ്പൊ രണ്ടുപേരും നല്ല ഗംഭീരമായിട്ട് ഈ ഗെയിം കളിക്കണം. ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമാണ് ദം ഷ്രട്സ്.
You are calling us dumb?
അയ്യോ അല്ല.
Are you calling me a dumb?
അല്ല, dumb charades.
Dumb charades. Are you calling me dumb?
Dumb charades. Dumb, yeah, of course.
Yeah, yeah, yeah.
Yeah. അപ്പൊ ഐശ്വര്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ആരെടുക്കും?
എടുത്തു.
ഐശ്വര്യ ദേവത.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
നാല്. നിങ്ങൾ അങ്ങോട്ട് വരിക.
ആ,
വാ.
കൊള്ളാലോ കളി.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്. അങ്ങോട്ടും ഇങ്ങോട്ടും.
അതിന്റെ വേറെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടിന്റെ സാഹിത്യം, കുറച്ചും കൂടി സാഹിത്യം.
അ- അക്കരെ.
ആ, അക്കരെ.
ആ. ആ, ഇക്കരെ.
ആ
ആ, അക്കരെ നിൽക്കണ ഒരു പെണ്ണ്. ആ, അക്കരെ നിൽക്കണ,
ആ
ഇക്കരെ
ആ
നിൽക്കുന്നു അല്ലേ?
നിൽക്കണോ? ഇല്ല, ഇതാണ് ഇത്.
ആ ആ
പച്ച.
ആ,
ആ ആ
ആ
അക്കരെ.
മറ്റേ വരൂ വരൂ വരട്ടെ.
ആ, അവിടെ നിന്ന് ഇവിടുത്തെ പച്ച.
ആ,
I understood.
ആ നിന്നാൽ ഇക്കരെ പച്ച.
അക്കരെ നിന്നാൽ ഇക്കരെ പച്ച.
ആ, അപ്പൊ ഓക്കെ, അത്ര
ആ, correct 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 correct.
okay
അത്ര mark കിട്ടി, മാർക്ക് കിട്ടി, മാർക്ക്.
Super super super.
ഏ ഏ ഏ ഏ ഏഴ് ലെറ്റേഴ്സ്.
ഏഴ് വാക്കുകളുണ്ട്.
ഓക്കെ ഓക്കെ. ഒന്ന്.
ഒന്നാമത്തെ വാക്ക്
ആ ആന.
ആ
ആ ആന വാ തുറന്നാൽ.
ആ
ആ ആന വാ. ആ
ആന വാ
ആന വാ തുറന്നാൽ. ആ
തുറന്നാലല്ല, വേറെ. ആ അല്ല.
അലറിയാലോ. ഒന്ന് ആന ആന
ആ ആ ആ വാ, ആന വാ.
ഇപ്പോഴെങ്കിലും മിണ്ടാതിരിടവുമേ.
അടുത്ത പറ, അപ്പൊ കിട്ടും.
ആന വാ.
അടുത്ത പറഞ്ഞ കിട്ടും.
അയ്യോ, അതെന്താ? എലിയോ?
അല്ല, എലി പോലെ വേറെ.
പാമ്പോ?
അല്ല, ഇങ്ങനെ. ആ ആ ആ ആ മൊയലല്ലേ, വേറെ വേറെ.
മൊയലോ?
അതേപോലെ മരത്തിൽ കയറണേ.
അണ്ണാൻ.
ആ, അപ്പൊ ആന,
ആ ഓക്കെ. ആന വാ തുറന്ന് ആരാ? ആന വാ പൊളിക്കുന്ന പോലെ അണ്ണാൻ വാ തുറക്കരുതെന്നോ എന്താ പറയുന്നേ? അത് തന്നെയല്ലേ സംഭവം?
അതന്നെ. ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കരുത്.
ഓ ഓക്കെ.
രണ്ടുപേരും മത്സരിച്ച് ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്. ഇനി അടുത്തത് ശ്വേതാജി.
ഉം.
ആന
ആ
ഉം.
ആ ഉണ്ട്.
ആ
വായ.
ആ ഏ, ആ ഉം.
ആന വാ ഉണ്ടയോ?
ഉണ്ടാ ചേച്ചിക്ക് എപ്പോഴും ഉണ്ടാ
ആ പഴമല്ലേ കഴിക്കാൻ മൂപ്പര്?
മൂപ്പര്.
ആ കറക്റ്റ്.
എൻ്റെ അമ്മമാരെ.
ദേ ആ നിങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. നിങ്ങളോട്
അല്ല അല്ല
പക്ഷേ
ആരും പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ എന്ത്
അല്ല,
wait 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 ഒരു
ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ?
ഇങ്ങടെ come here, come here.
minute. Swasika ഇവിടെ വരൂ.
വരൂ സാ, അതെ ഇങ്ങോട്ട് വരൂ.
അ- അമ്പഴങ്ങയ്ക്ക് കാണിക്ക്, ഇവിടെ നിന്ന് കാണിക്ക്.
ആ ഇവിടെ നിൽക്കൂ.
അമ്പഴങ്ങയ്ക്ക് എങ്ങനെ കാണിക്കും?
ഈ ഷോന്റെ ആങ്കറായി മാത്രം നിന്നാ മതി.
വേഗം കാണിക്ക്.
ഇവിടെ നിൽക്കൂ.
അമ്പഴങ്ങ, അമ്പഴങ്ങ അല്ലെ?
എങ്കിൽ ഞാനും ഇപ്പൊ കാണിക്കാം. അമ്പഴങ്ങയ്ക്ക് ആ
അത് വിഴുങ്ങി,
അല്ല,
അം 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 ആ ബാക്കിക്ക് എങ്ങനെ പറയും?
അം വിഴുങ്ങി. ആ ആ ഉണ്ട ഉണ്ട.
ഒന്നൂടെ പോരട്ടെ.
ആ ആ അമ്പം അമ്പൻ അമ്പിൾ. ആ അമ്പിൾ വിഴുങ്ങി. പഴം.
അമ്പ പഴം.
അമ്പഴങ്ങ.
അമ്പ പഴം എന്ന് പറയുമ്പോ അയ്യോ അയ്യോ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് തെറിയട്ടെ. ശരി, ഇനി അടുത്തത്. ഇനി നിങ്ങൾ സഹായിക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞതിനെ സഹായിക്കാൻ പാടുള്ളൂ.
ഓ സഹായിക്കണേ പ്ലീസ്. Third word ആന. അടി തെറ്റിയാൽ ആനയും വീഴും.
ഓ my God, super.
ഒരു ഒരു നാല് വാക്ക്. ഓക്കെ.
നാല്
ആദ്യത്തെ
പൊട്ട് പൊളിക്കത്. ആ ആ അല്ല, തേങ്ങയല്ല, വേറെ ഒരു സാധനം,
തേങ്ങ ഉടച്ചു. പഴം പഴം ഒടുക്കിയേ.
വലിയൊരു സാധനം ഇങ്ങനെ.
ചക്ക.
ആ
ആ ചക്ക ചക്ക വീണു.
ആ
ആ പൊളിഞ്ഞു.
പൊളിഞ്ഞില്ല, വീണുള്ളൂ.
ആ ആ മറ്റേ എന്താണ് അതിന് കടിക്കാൻ വരണേ? മറ്റേ കാക്ക അല്ല
കാക്കയോ?
കുയില്.
അല്ല, പക്ഷിയല്ല, മൃഗം
ആ ഓ മറ്റേ അണ്ണാൻ അല്ല മറ്റേ വൈറ്റ് മൊയല്.
അല്ല, വേറെ. ആ ആ ആ അപ്പൊ ചക്ക വീണ് മൊയൽ.
ആ വീണാൽ മൊയൽ തൂങ്ങി
ചക്ക വീണു മൊയൽ എന്ത് സംഭവിച്ചു?
തൂങ്ങി ചത്തു.
ആ ചക്ക വീണിട്ട് മുയല് ചത്തു.
ആ ചക്ക വീണപ്പോൾ മുയൽ ചത്തു.
ആ ചതഞ്ഞു പോയി. മീൻസ് വീണു.
ആ ഓക്കെ, ഇനി ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ.
ഓ എനിക്ക് മലയാളം പഠിക്കാൻ പറ്റും.
നാല്.
Four words. First word ഇരിക്കുന്നോ? ഇരിക്കുന്നു. ഓക്കെ, പുറകോട്ടിട്ടോ. തേർഡ് വേർഡ് എന്ത്? ഇരിക്കുന്നു, ചവിട്ടുന്നോ? ഇരിക്കുക. ഓക്കെ, ഇരുന്നിട്ട് കാല് നീട്ടാൻ.
അല്ല അല്ല, കുറച്ച്
ഇരുന്നിട്ട് വെയിറ്റ് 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 ഇരുന്നിട്ട് കാല് നീട്ടാവുള്ളൂ, അങ്ങനെ കണ്ടാണോ?
അല്ല, ഇരിക്കുന്ന അത് കുറച്ചും കൂടി ശരിയാവാനുണ്ട്.
ഒന്നൂടെ
ഇരിക്കുന്നത് ഇരിക്കുന്നതിന് ശേഷം എന്തോ ഒരു വേർഡും കൂടി ഉണ്ട്. ഇരിക്കുന്നതിന്
സി swaasika നോ പറയില്ല, പ്രേക്ഷകരാണ് എൻ്റെ സപ്പോർട്ട്.
അയ്യോ.
എന്താണ് പറയൂ? ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടരുതെന്നാ.
അപ്പോൾ ഇതിൽ
ഇതിൽ
നമ്മൾ
ആര്
ശ്വാസ ആക്ച്വലി ഇത്രയും പ്രോഗ്രാം നടത്തിയിട്ട് swaasika തളർന്നില്ല.
അമ്മമാര് ജയിച്ചു.
നമ്മുടെ ഇത്രയും നടത്തിയപ്പോ തളർന്നു
തളർന്നു? ഇതില് ആര് ജയിച്ചു ആര് തോറ്റു?
ഞങ്ങൾ.
നമ്മൾ രണ്ട് അമ്മമാരും പിന്നെ ഇവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ അമ്മമാരും.
അതാ കറക്റ്റ്, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ജയിച്ചു.
അതെ, ഇവര് ഇവരാര് ജയിച്ചു ആര് തോറ്റു എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഗെയിമിൽ രണ്ടുപേരും വിജയിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അമ്പഴങ്ങയുടെ കാര്യത്തിൽ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
അതെ,
അമ്പഴങ്ങ is very important അല്ലേ?
yeah, who cares?
അമ്പഴങ്ങ എനിക്ക് എൻ്റെ ജീവനാണ്. അമ്പഴങ്ങ തൊട്ട് കളിച്ചാൽ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അമ്പഴങ്ങയുടെ കാര്യം പറയാത്തോണ്ട് ശ്വേതാജി തോറ്റു.
അയ്യോ കഷ്ടമുണ്ട് കേട്ടോ.
അതെ,
എന്നാ ചേച്ചി തോറ്റു.
ആ ഓക്കെ, I accept that.
അല്ല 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 അല്ല, നമ്മൾ രണ്ടാളും ജയിച്ചു.
ഞങ്ങൾ രണ്ടും ഇപ്പൊ തോക്കാൻ താല്പര്യം ഇല്ല.
അല്ല, നമ്മൾ തോക്കൂല.
അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല, മത്സരമാകുമ്പോ ഒരാൾ തോറ്റിട്ട് ഒരാൾ ജയിച്ചിട്ട്
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ അല്ല, ആ അപ്പൊ പിന്നെ ഞാൻ തോറ്റു.
പണിഷ്മെന്റ് കൊടുക്കണ്ടേ? ആ, ഒരാൾക്ക് സമ്മാനവും ഒരാൾക്ക് പണിഷ്മെന്റും ഉണ്ട്.
ആ സമ്മാനം സമ്മാ
ആ,
ആ എന്നാ ഞാൻ ജയിച്ചു.
അപ്പോ ജയിച്ച ആൾക്ക് ഒരു സമ്മാനം, തോറ്റ ആൾക്ക് ഒരു കുഞ്ഞു പണിഷ്മെന്റ്.
ആ ആ അതെ അതെ.
പക്ഷെ രണ്ടുപേരും ജയിച്ചു. ആ അമ്പഴങ്ങയിൽ മാത്രം നമ്മളൊന്ന് പിടിച്ചു, അത്രേ ഉള്ളൂ. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വില കൂടിയ ഒരു സമ്മാനമാണ് ഞാൻ ആനി ചേച്ചിക്ക് നൽകാൻ പോകുന്നത്.
മതി. ആ വില
എവിടെയും കിട്ടാത്ത ഈ കണ്ണട വെച്ചോളൂ.
ആ ബെസ്റ്റ്.
എന്നിട്ട് ഈ തോറ്റ ആളുടെ കൈ പിടിച്ചൊന്ന് നടന്നാൽ മതി.
എങ്ങോട്ട്
ഇതേ മുന്നോട്ട്. എന്നാ അപ്പൊ അവര് പൂത്തിരി കത്തിക്കും.
ഇത് വെക്കാൻ പോലും പറ്റില്ല. How I looking?
Wow.
You look like a pussy cat.
അപ്പോ എന്തായാലും ശ്വേതാജി ജയിച്ച ആൾക്ക് വേണ്ടിയിട്ട് ഒരു ഡാൻസ് കളിച്ചിരിക്കുകയാണ്. ഇനി ശ്വേതാജിക്കുള്ള പണിഷ്മെന്റ് ഞാൻ കൊടുക്കാൻ പോവാണ്. ആ, അങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
ആ will do, no problem.
ആ
എന്നാ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഷാജി സാറിന് കൊടുത്തോളൂ.
ഇത് വീട്ടിൽ കൊണ്ട് വെരി സോറി കേട്ടോ, പാവം.
അദ്ദേഹം ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കട്ടെ.
ഇത് വെച്ചിട്ട് വേണ്ട.
ആ ശ്വേതാജി കൊടുക്കുന്ന പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചോദിച്ചാലും ശ്വേതാജി അതിന്റെ തുടക്കം പറയേണ്ടത് മാ എന്ന അക്ഷരത്തിലായിരിക്കണം തുടങ്ങേണ്ടത്. ഓക്കെ, ആനി ചേച്ചി എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
ഓക്കെ.
മാ വെച്ചിട്ട് ചേച്ചി ആൻസർ പറയും.
ഉം.
തുടങ്ങുന്നത് മായിലായിരിക്കും, അങ്ങനെയുള്ളൂ.
ഉം.
അപ്പൊ ആദ്യത്തെ ചോദ്യം, എന്തുണ്ട് വിശേഷം? ഉം.
മൗനമാണ് എൻ്റെ ജീവിതം.
പാവത്തിന്റെ ജീവിതം മൗനമാണ്, കണ്ടാലും പറയും മൗനമാണെന്ന്. ഇനി എവിടെന്നാ വരുന്നത്?
മുംബൈന്ന്.
ഓ, മുംബൈന്ന്. രാവിലെ എണീറ്റ് ഞാൻ ശ്വേതാജി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ മാ വെച്ചിട്ട്.
മെഡ്ന്ന് നീക്കും.
മെഡാ?
ആ, മെഡ്ന്ന് നീക്കും.
മെഡില്ല,
ആ ആ
പറ്റില്ല, അത് പറ്റില്ല. അമ്മി കറക്റ്റ് ആയിട്ടുള്ളത്.
ബെഡിന്ന് നീക്കും.
ഇല്ല ഇല്ല, അതില്ല, ബെഡ് വേണ്ട. വേറെ എന്ത് ചെയ്യും ചേച്ചി മൂന്ന് കാര്യങ്ങൾ?
മുണ്ട് ഊരും.
മുഖം കഴുകും.
മുണ്ടൂരോ?
മുണ്ട് ഊരും.
ആരുടെ?
എൻ മണ്ടി മണ്ടീൻ്റെ
ഏയ് ശ്വേത സെയിം മുഖം കഴുകും പറയൂ.
മണ്ടിയുടെ മുണ്ടു,
ആ മുണ്ട് ഊരി മുഖം കഴുകും.
മണ്ടിയുടെ മുണ്ടൂരും. ഓക്കെ, മുണ്ടൂരി മുഖം കഴുകും. ഒരെണ്ണം കൂടി. അതെല്ലാരും ചെയ്യും രാവിലെ എണീറ്റ.
മുക്കും.
രാവിലെ എണീറ്റാൽ എല്ലാവരും മുക്കോ?
ഒരു ചോദ്യമില്ല.
മലാസം ചെയ്യുമ്പോ മലാസം ചെയ്യുമ്പോ മുക്കിന്
ആ ആ മുക്കട, അത് കറക്റ്റ്. യോഗ അതെല്ലാവരും ചെയ്യും.
യോഗ.
അത് മൂന്ന് കാര്യം ശ്വേതാജി ചെയ്യും. Very good, very good. ആ, ഇനി അടുത്ത അടുത്ത ചോദ്യം തന്നെ ഞാൻ മറന്നുപോയി. ആ, ഭർത്താവിന്റെ മൂന്ന് ഗുണങ്ങൾ മാ വച്ചിട്ട്.
മണ്ടൻ.
അടുത്ത ഗുണം
മധുരമുമ്മ.
മധുര ഉമ്മ എപ്പോഴും തരും. ആ, വെരി ഗുഡ്. അടുത്തത്
മോശം
മോശ സ്വഭാവക്കാരനാണ്.
ആണ്.
മോശം. ഓക്കെ, അപ്പൊ അതാണ് ഭർത്താവിന്റെ മൂന്ന് ഗുണങ്ങൾ. ഇനി ശ്വേതാജിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് മാ വച്ചിട്ട്?
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴം പുളിശ്ശേരി ചോറും.
മാമ്പഴ പുളിശ്ശേരിയും ചോറും. പിന്നെ മൂന്ന് ഭക്ഷണം.
ആ മൂന്നല്ലേ? അപ്പൊ പിന്നെ മധുരം മധുരം.
മധുരം, എല്ലാ മധുരവും. ആ,
മൂന്നാമത്തത് മാമ്പഴം മാമ്പഴം മാമ്പഴം
She's a vegetarian.
മാമ്പഴം ഓൾറെഡി പറഞ്ഞു.
മാമ്പഴം.
മാമ്പഴം ആ മാമ്പഴം ഓൾറെഡി പറഞ്ഞു.
ആ മദിര മദിര
Masala dosa.
മദീരയോ?
മസാല ദോശ.
മസാല ദോശ. ഓക്കെ, ഇതെന്താണ് മദീര?
ആൽക്കഹോൾ.
ഓ, എന്തായാലും മസാല ദോശ, മാമ്പഴ പുളിശ്ശേരി, പിന്നെന്താ പറഞ്ഞേ?
മസാല ദോശ.
അതും മാമ്പഴ പുളിശ്ശേരി, പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, മധുരം.
മധുരം.
മധുരം അതാണ് ഇഷ്ടപ്പെട്ടത്. ഇനി സ്വന്തമായിട്ടുള്ള മൂന്ന് ദൂഷ്യ സ്വഭാവങ്ങൾ മൂന്ന് മാ വെച്ചിട്ട്. മണ്ടി.
മണ്ടിപ്പെന്നെ.
ആ, ഓക്കെ. അടുത്തത്
മോശ വ്യക്തി.
മോശ വ്യക്തി. മഹാജ്ഞാനി.
മഹാജ്ഞാനി
അത് മോശമല്ലല്ലോ, നല്ലതല്ലേ? വേറെ പറ, വേറെ എന്താണ് മോശം?
ആണോ?
ഏ, മടി മടി മടിച്ചി
മടി മടി.
മടി മടിച്ചി.
മടിച്ചി.
അപ്പൊ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ എണീച്ചാൽ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ, ദൂഷ്യ സ്വഭാവങ്ങൾ, വർദ്ധാന ദൂഷ്യം, നല്ല ഗുണം, എല്ലാം പറഞ്ഞു.
ആ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ പറഞ്ഞ എല്ലാ കാര്യം സത്യം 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 മാത്രം.
സത്യമാണ്,
എല്ലാവരും ജീവിതത്തിൽ ഇത് ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കുക.
സൂപ്പറാവും അല്ലേ?
ആ പ്രഭാത മൂന്ന് കാര്യം എന്തായാലും.
മൂന്ന് കാര്യം എന്തായാലും ചെയ്യണം. ശരി, ഈ ഗെയിം ഞാൻ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ടുപേരും വീട്ടിൽ പോയിക്കോളൂ.
superammayummakalum.